ഹല്ലേലൂയ. ഈ ക്രിസ്മസ് രാവിൽ നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ ഉണ്ണിയായി ഈ ഭൂമിയിൽ പിറന്ന യേശുവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും നിയോഗങ്ങൾ, പ്രാർത്ഥനകൾ ഉണ്ടെങ്കിൽ ഈ കമന്റ് ബോക്സിൽ നിങ്ങളൊന്ന് പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിശ്ചയമായും ആ വിഷയങ്ങൾക്ക് വേണ്ടി ദിവ്യകാരുണ്യനാഥനോട് പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം സഹോദരങ്ങളെ. നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്കുള്ളിൽ ദൈവത്തിന്റെ അത്ഭുതം കടന്നു വരും. ഈശോയുടെ ജനന സമയത്ത് മാലാഖമാർ ഇപ്രകാരമാണ് പാടുന്നത്: ഇതാ സർവ്വജനത്തിനും ഉണ്ടാകാനിരിക്കുന്ന വലിയ സന്തോഷത്തിന്റെ സദ്വർത്തമാനം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഈശോയുടെ ജനനം ലോകത്തിലുള്ള സർവ്വജനങ്ങൾക്കും സന്തോഷം പ്രദാനം ചെയ്യുന്നെങ്കിൽ ഇത് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്കുള്ളിലേക്കും ദൈവത്തിന്റെ സന്തോഷം കടന്നു വരുന്നതിന്, അതായത് പ്രാർത്ഥനാ വിഷയങ്ങൾക്കുള്ളിൽ ദൈവപ്രവർത്തനം നടക്കുമ്പോഴാണല്ലോ നമുക്ക് ഒരു വലിയ സന്തോഷം. ആ സന്തോഷവും അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിന് പകർന്നു തരുവാൻ കഴിയുന്ന ഒരു വലിയ സന്തോഷമുണ്ട്. ഈ ലോകത്തിന് തരാൻ കഴിയാത്തൊരു ആനന്ദം, ഒരു സന്തോഷം, ഒരു സമാധാനം, സ്വസ്ഥത, അത് ഈശോയിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനിടയായിത്തീരും. അപ്പൊ ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതിന് വേണ്ടിയാണ്. നമ്മൾ നമ്മുടെ പ്രയർ റിക്വസ്റ്റുകളെ, പ്രാർത്ഥനാ വിഷയങ്ങളെ ഒക്കെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. സമർപ്പിക്കുന്ന നിമിഷം തന്നെ കർത്താവിന്റെ ഇടപെടൽ നമ്മൾക്ക് വേണ്ടി കടന്നു വരും. ജോമോൻ തോമസിന് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. Please pray for me and my family എന്ന് ജോമോൻ ബ്രദർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. ജോമോൻ ബ്രദറിനെ ഇന്ന് കർത്താവിന്റെ കരം സ്പർശിക്കുമാറാകട്ടെ. വലിയ സന്തോഷം ആ കുടുംബത്തിലേക്ക് കർത്താവ് അയക്കും. ഹല്ലേലൂയ. ഈശോയിലൂടെയുള്ള ആ സന്തോഷം ആ കുടുംബത്തിൽ നിറയപ്പെടുന്നു. ഈശോയുടെ സ്നേഹം ആ കുടുംബത്തെ പൊതിഞ്ഞു പിടിക്കുന്നു. റോസ് സ്പെഷ്യൽ ഇന്റൻഷൻസിന് വേണ്ടി പ്രാർത്ഥനാ വിഷയങ്ങൾ, പ്രാർത്ഥന റിക്വസ്റ്റ് ചോദിച്ചിരിക്കുകയാണ്. റോസിന്റെ സ്പെഷ്യൽ ഇന്റൻഷനെ കർത്താവിന്റെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഒരു കുടുംബമായി ഞങ്ങൾ സമർപ്പിക്കുകയാണ്. കർത്താവെ, നിന്റെ അത്ഭുതങ്ങൾ ആ വിഷയങ്ങളിൽ നടക്കട്ടെ. മഞ്ജു രജിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കടബാധ്യതയിൽ നിന്ന് പൂർണ്ണമായ വിടുതൽ. ഇങ്ങനെ പറയണേ, എന്റെ യേശു എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു. ഇന്ന് ഇത് പ്രഖ്യാപിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മുടെ ഉള്ളിൽ വന്ന് നിറയപ്പെടും. അപ്പൊ പരിശുദ്ധാത്മാവ് നമുക്ക് വഴികൾ തുറക്കും, നമ്മുടെ മുന്നിൽ വാതിലുകളെ തുറക്കും. പൂർണ്ണ വിടുതൽ, യഥാർത്ഥ വിടുതൽ ക്രൂശിൽ നടന്നു കഴിഞ്ഞു. അതിന്റെ മാനിഫെസ്റ്റേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ, പരിശുദ്ധ കുർബാനയുടെ മാനിഫെസ്റ്റേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. കുഞ്ഞുമോൾ ബെന്നിയുടെ പ്രയർ റിക്വസ്റ്റ് എന്താ? കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഈ സഹോദരിയുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ അവിടുത്തെ കരുണയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിഷ ബാബുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്പെഷ്യൽ ഇന്റൻഷനെ ദൈവകരുണയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജോസഫ് സൈറസ് താനിക്കൽ, ഞാനിത് ജോസഫ് സൈറസ് താനിക്കൽ എന്ന് വായിക്കുമ്പോൾ തന്നെ ഈശോ ഈ മകനെ സ്പർശിക്കുന്നതായിട്ട് കാണുന്നു. കർത്താവിന്റെ തിരുപ്പിറവിയുടെ തിരുനാൾ ദിവസം കർത്താവിന്റെ തന്നെ ഒരു സന്ദർശനം ആ കുടുംബത്തിലേക്ക്, കർത്താവിന്റെ അനുഗ്രഹം, ഒരു സ്പെഷ്യൽ ഡിവൈൻ ടച്ച് എന്ന് ആഗ്രഹിക്കുന്ന ഓരോ മക്കളുടെ ശരീരങ്ങളിലേക്കും കർത്താവിന്റെ സ്പെഷ്യൽ ഡിവൈൻ ടച്ച് ഈ നിമിഷം കടന്നു വരുന്നു. ഹാലലൂയ. യേശുവെ ആരാധന.
ഷെറിൻ കെന്നഡിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ കാലുവേദനയ്ക്ക് വേണ്ടി, ആ കാലുവേദന മാറുവാൻ വേണ്ടി പ്രയർ റിക്വസ്റ്റ് ചോദിച്ചിരിക്കുകയാണ്. ഈശോയെ, യെശയ്യാ 53:5 വചനമാണല്ലോ, അവിടുത്തെ ക്ഷതങ്ങളിലൂടെ ഞങ്ങൾക്ക് സൗഖ്യം ലഭിക്കുന്നു, അവിടുത്തെ ശിക്ഷ ഞങ്ങൾക്ക് രക്ഷ നൽകുന്നു. ആ വചനം ധ്യാനിച്ച് പ്രാർത്ഥിക്കാൻ ഈശോ പറയുന്നത് കേട്ടോ. ഈശോയുടെ സൗഖ്യം ആ ശരീരത്തിലേക്ക് വ്യാപരിക്കും. നിങ്ങൾ തന്നെ കരം വെച്ച് ഇങ്ങനെ പറയണം, ഈശോയുടെ നാമത്തിൽ ശരീരം സൗഖ്യമാകട്ടെ. ഞാനിപ്പോൾ എഗ്രി ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിൽ ഒരു അധികാരമുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ ഒരു ശക്തിയുണ്ട്, നിങ്ങൾക്കൊരു പവറുണ്ട്. ക്രിസ്മസ് ദിവസം ഇത് നമ്മൾ തിരിച്ചറിയണം. നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങളുടെ ഉള്ളിൽ ദൈവത്തിന്റെ പവർ ഇരിപ്പുണ്ട്. ഈശോയുടെ ജനനസമയത്ത് എന്താ നമ്മൾ വചനത്തിൽ കാണുന്നത്? ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ എന്ന് വിളിക്കപ്പെടുന്നവൻ. ദൈവം നമ്മോട് കൂടെ വന്ന് വസിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ കൂടെ ദൈവം വന്ന് വസിക്കുകയാണ്. 2 കൊരിന്ത്യർ 6-ാം അധ്യായത്തിന്റെ 16 വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവത്തിനൊരു വാഗ്ദത്തമാണ്. ആ നാളുകളിൽ, അതായത് ഞാൻ അവരുടെ ഇടയിൽ വരും, അവരുടെ ഇടയിൽ വന്ന് വസിക്കുകയും വ്യാപരിക്കുകയും ചെയ്യും. ഞാൻ അവരുടെ ദൈവവും അവരെന്റെ ജനവുമായിരിക്കും. നമ്മുടെ ഇടയിൽ വന്ന് വസിക്കും, വ്യാപരിക്കും. ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ, ദൈവം നമ്മോട് കൂടെ. നമ്മുടെ ഇടയിൽ ദൈവം വന്ന് വസിക്കുകയാണ്, നമ്മുടെ ഇടയിലൂടെ വ്യാപരിക്കുകയാണ്. ആ ദൈവം വന്ന് വസിക്കുന്ന ഒരു മന്ദിരമാണ് നിങ്ങൾ. 1 കൊരിന്ത്യർ 6-ാം അധ്യായത്തിൽ നമ്മളത് കാണുന്നു. 2 കൊരിന്ത്യർ 6:16 പറയുന്നുണ്ട്, ഈ ദൈവം നമ്മുടെ ഇടയിൽ വന്ന് വസിക്കും, നമ്മുടെ ഇടയിൽ വ്യാപരിക്കും. 1 കൊരിന്ത്യർ 6 പറയുന്നു, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ്. അപ്പൊ ദൈവം നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നു, നിങ്ങളിലൂടെ ദൈവം വ്യാപരിക്കുന്നു. അതാണ് ദൈവത്തിന്റെ പദ്ധതി. ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത് ഈ ഭൂമിയിലുള്ള നമ്മളെ ഓരോരുത്തരെയും വിശുദ്ധിയിലേക്ക് ആ ഒരു പൂർണ്ണതയിലേക്ക് കരം പിടിച്ച് ഉയർത്തുന്നതിന് വേണ്ടി അവിടുന്ന് ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു. ഇന്ന് ദൈവം നിന്റെ ഉള്ളിൽ വന്ന് വസിക്കുകയാണ്. അപ്പൊ നിന്റെ ഉള്ളിൽ വലിയൊരു ശക്തിയുണ്ട്. ഈ ശക്തിയെ തിരിച്ചറിഞ്ഞ് നീ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും, അവിടെ അടയാളങ്ങൾ സംഭവിക്കും. ഹല്ലേലൂയ. ഈ ശക്തി എങ്ങനെയാ വർദ്ധിച്ചു വരുന്നത്? നിന്റെ ഉള്ളിലിരിക്കുന്ന ദൈവത്തിന്റെ ശക്തി വർദ്ധിച്ചു വരുന്നത് നമ്മൾ ക്രിസ്തുവിനെ അനുകരിക്കാൻ തുടങ്ങുമ്പോൾ ആ ശക്തി നമ്മൾ വർദ്ധിക്കുവാൻ വേണ്ടി തുടങ്ങുകയാണ്. ദൈവം നിന്നിലൂടെ പ്രവർത്തിക്കുവാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ തന്നെ മറ്റുള്ളവരിലും ഈ ഈശോ ഇരിപ്പുണ്ട് എന്നൊരു യാഥാർത്ഥ്യത്തിൽ അവരെ ബഹുമാനിക്കുവാനും റെസ്പെക്ട് ചെയ്യുവാനും ദൈവത്തിന്റെ വചനം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ നമ്മൾ താഴ്മയോടെ നിൽക്കുമ്പോൾ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ദൈവത്തിന്റെ മഹത്വം തന്നെ നമ്മളെ വഴി നടത്തും, അത്ഭുത വഴികൾ തുറക്കും നമ്മുടെ ജീവിതത്തിൽ. അതുകൊണ്ടാണ് 1 പത്രോസ് 5-ാം അധ്യായത്തിൽ പത്രോസ്ലീഹാ പറയുക, നിങ്ങൾ ദൈവത്തിന്റെ ശക്തമായ കരത്തിന് കീഴിൽ താഴ്മയോടെ നിൽക്കവേ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. തക്ക സമയത്ത് ഉയർത്തും. ഷിബി വർഗീസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഫാമിലി UK-ക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. അവർ ഒരുപാട് തടസ്സങ്ങളുള്ളതായിട്ടാണ് പറയുന്നത്. കൊളോസസ് 3:17 ഉപയോഗിച്ച് പ്രാർത്ഥിക്കണം കേട്ടോ എല്ലാ ദിവസവും. ഉള്ളിൽ ഈശോ ഇരിപ്പുണ്ടോ, ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുക. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്നറിയോ? നിങ്ങളുടെ സ്നേഹമുള്ളതുകൊണ്ടാണ്.
നിങ്ങൾ പ്രാർത്ഥനാ റിക്വസ്റ്റുകൾ ഇടുമ്പോൾ അതിനുവേണ്ടിയൊക്കെ നിശ്ചയമായും പ്രാർത്ഥിക്കും. പക്ഷേ നിങ്ങളെ സത്യത്തിലേക്ക് വഴി നടത്തുകയും കൂടി ചെയ്യേണ്ട, അതിന്റെ ഉത്തരവാദിത്തമല്ലേ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രയർ ഗ്രൂപ്പിന്റെയോ ഏതെങ്കിലും ഒരു സംഭവത്തിന്റെയോ ആരുടെയെങ്കിലും ഒക്കെ അടിമയായിട്ട് നിങ്ങൾ പോകും. ദൈവത്തിന്റെ ആഗ്രഹം നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കണം. കാരണം നിങ്ങളുടെ ഉള്ളിൽ ദൈവം വസിക്കുന്നു. നിങ്ങൾക്കൊരു പവറുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊരു ശക്തിയുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും അത്ഭുതങ്ങൾ സംഭവിക്കും. ഈശോ ഈ ഭൂമി വന്നത് തന്നെ നിങ്ങളെ ആ അടിമത്തത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനാണ്. ഹല്ലേലൂയ. ഞാൻ ഈ പറഞ്ഞുകൊണ്ട് വിഷമമൊന്നും ഒക്കെ വിചാരിക്കരുത്. ഉറപ്പായിട്ട് നമ്മൾ പ്രാർത്ഥിക്കും. ഈശോയുടെ നാമത്തിൽ ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരെ നിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ UK-ക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. അവരുടെ ആ ഒരു യാത്രകളെല്ലാം ഞങ്ങൾ സമർപ്പിക്കുകയാണ്. കർത്താവിന്റെ സ്നേഹം ഇവരെ പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ. കർത്താവിന്റെ ആ ഒരു നിയോഗം, ഇവർക്ക് വേണ്ടിയുള്ള നിയോഗം എന്താണോ അത് ഇവരുടെ ലൈഫിൽ വെളിപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. അവരുടെ UK യാത്രയെ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. അപ്പൊ നിങ്ങളും പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ നാമം ഉപയോഗിച്ച് കൊളോസോസ് 3:17 വചനം ഉപയോഗിച്ച് ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുക, തടസ്സങ്ങൾ മാറിപ്പോകുന്നതിന് വേണ്ടി. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് കർത്താവിന് വ്യക്തമായിട്ട് അറിയാം UK-യിൽ ചെന്ന് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്. UK നിങ്ങൾക്ക് നല്ലതാണോ, ഓസ്ട്രേലിയ ആണോ നിങ്ങൾക്ക് നല്ലത്, അയർലൻഡ് ആണോ അമേരിക്ക ആണോ, ഏതാണോ നിങ്ങൾക്ക് നല്ലത്, ദൈവം അതിലേക്ക് ദൈവം ഗൈഡ് ചെയ്യും. അപ്പൊ നമ്മൾ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് കർത്താവിന്റെ കരങ്ങളിൽ ഒരു കാര്യം കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അതിന്റെ പുറകെ പ്രാർത്ഥിക്കാം. പക്ഷെ ഇങ്ങനെ പ്രാർത്ഥിക്കണം, കർത്താവ് നീ നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച വിഷയമാണ്, അതിനകത്ത് നീ പ്രവർത്തിച്ചതിനായി ഞാൻ നന്ദി പറയുന്നു. എനിക്ക് ഏറ്റവും അനുഗ്രഹമായത് നീ തന്നു കഴിഞ്ഞതിനായി നന്ദി പറയും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, ജീവിതത്തിൽ കർത്താവ് ഇടപെട്ട കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കും. അങ്ങനെ പങ്കുവെക്കുമ്പോൾ തന്നെ കർത്താവിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടും. ആ സമയത്ത് ഒരുമാതിരി ചെറിയ ചെറിയ ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ, ദൈവം അനുവദിക്കാത്ത തടസ്സങ്ങളെല്ലാം ദൈവം എടുത്തു മാറ്റും. ദൈവം അനുവദിക്കാത്ത പൈശാചികമായ എല്ലാ തടസ്സങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറിപ്പോവും ആ സമയത്ത്. കാരണം കർത്താവിന്റെ വചനത്തിൽ ആശ്രയിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഈശോയുടെ നാമം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ദൈവം ഉള്ളിൽ വസിക്കുന്നു എന്ന തിരിച്ചറിവിൽ പ്രാർത്ഥിക്കുമ്പോൾ, ദൈവം പ്രവർത്തിച്ച കാര്യങ്ങൾ പങ്കുവെക്കുകയും ഈശോയ്ക്ക് സാക്ഷിയാകുകയും ചെയ്യുമ്പോൾ അവിടെ ദൈവം മഹത്വം വെളിപ്പെടും. അപ്പൊ അവിടെ വേറെ തടസ്സങ്ങൾക്ക് നിൽക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും നീങ്ങി മാറും, എല്ലാ തടസ്സങ്ങളും നീങ്ങി മാറും. പിന്നെ ദൈവം അനുവദിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ദൈവം അനുവദിക്കുന്ന എന്തിനാണെന്നറിയോ? നിങ്ങളുടെ ആത്യന്തികമായ നന്മയ്ക്ക് വേണ്ടിയാണ്. അപ്പൊ അപ്പസ്തോലന്മാര് ഒരു സമയത്ത് ഏഷ്യയിലേക്ക് പോകാൻ ആഗ്രഹിച്ചു. പെട്ടെന്ന് കർത്താവ് അവിടെ പരിശുദ്ധാത്മാവിനെ ബ്ലോക്ക് ചെയ്തിട്ട് പറഞ്ഞു, ഇപ്പൊ അങ്ങോട്ട് പോകണ്ട. അവരുടെ ആഗ്രഹമായിരുന്നു ആ സ്ഥലത്തോട്ട് പോകാൻ. പക്ഷെ പരിശുദ്ധാത്മാവിനറിയാം അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും. അതുകൊണ്ട് അവരെ നേരെ വേറൊരു സ്ഥലത്തോട്ട് ഗൈഡ് ചെയ്യുകയാണ്. അപ്പോൾ ആ ഗൈഡൻസ് നമ്മുടെ ആത്യന്തികമായ അനുഗ്രഹത്തിനും നന്മയ്ക്കും വേണ്ടിയാണ്. അത്രയേ ഉള്ളൂ കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ചിലപ്പോൾ പലപ്പോഴും നമ്മൾ വിചാരിക്കും ഇന്നൊരു സ്ഥലത്ത് നിന്ന് എനിക്ക് ഒരു ഉത്തരം കിട്ടും, ഇന്നൊരു വ്യക്തിയിൽ നിന്നായിരിക്കും, ഇന്നൊരു നമ്മൾ ചിലപ്പോൾ പ്രതീക്ഷ അർപ്പിക്കുന്ന ചില സംഭവങ്ങളുണ്ടല്ലോ. ദൈവത്തിൽ നമ്മൾ പ്രതീക്ഷ അർപ്പിക്കുമ്പോൾ ദൈവം നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്ന് ദൈവം നമുക്ക് വേണ്ടി അത്ഭുത വഴി തുറക്കുവാൻ ഇടയായിത്തീരും. മിനി ബൈജുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലി സ്ഥലത്ത് എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നു. മിനു ബൈജുവിന്റെ മേൽ ഈശോയുടെ കൃപയിരിപ്പുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് മിനുവിന്റെ കൂടെയുണ്ട്, മിനിയുടെ കൂടെയുണ്ട്. കർത്താവിന്റെ സാന്നിധ്യം മിനിയുടെ കൂടെയുണ്ട്. കർത്താവ് മിനിയെ ഒരുപാട് സ്നേഹിക്കുന്നു. ദൈവം മിനിയെ വളരെ ശക്തമായി ഉപയോഗിക്കും കേട്ടോ. മിനിയുടെ മേൽ ദൈവത്തിന്റെ വലിയ കരുണ വെളിപ്പെടുന്നു. അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. 1 പത്രോസ് 1-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലെ വിശുദ്ധമായ യേശുവിന്റെ രക്തം കൊണ്ടാണ് നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടിരിക്കുന്നത്. അപ്പം ഈശോയുടെ തിരുരക്തത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുക, ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിക്കുക, ഈശോയുടെ തിരുരക്തം കൊണ്ട് മുദ്രയിട്ട് പ്രാർത്ഥിക്കുക. ആ തിരുരക്തത്തിന്റെ ശക്തി ജോലി സ്ഥലത്ത് മിനി ബൈജുവിനെ സംരക്ഷിക്കുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. എന്നീ മെസ്സേജ് കേൾക്കുന്ന എനിക്കറിയാം കുറേ പേര് നിരാശയിലൂടെ കടന്നു പോകുന്നവരായിട്ട് ഈശോ ഉള്ളിൽ പറയുന്നുണ്ട്. ആ നിരാശകളെല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തേ. ഏശയ്യാ 40:31 നമ്മൾ എന്താ കാണുന്നത്? ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ശക്തി പ്രാപിക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും, കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അപ്പൊ ഇന്ന് ആ നിരാശയിൽ നിന്ന് പുറത്തു വരുവാൻ ദൈവം നിങ്ങളോട് ആവശ്യപ്പെടുന്ന ഒന്നാമത്തെ സ്റ്റെപ്പ് ഈശോയുടെ കുരിശുമരണത്തിലേക്ക് നോക്കുക. അവിടെ നിങ്ങളുടെ എല്ലാ നിരാശയ്ക്കും വേണ്ടി, എല്ലാ നിരാശ മാറുന്നതിന് വേണ്ടി, തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി, ബന്ധനങ്ങൾ അഴിയുന്നതിന് വേണ്ടി, എല്ലാ കെട്ടുകളും തകരുന്നതിന് വേണ്ടി ഈശോ നിങ്ങൾക്ക് വേണ്ടി വില കൊടുത്തു. അതാണ് നമ്മൾ ഈശോ എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു എന്ന് പറയുമ്പോൾ ഈ വില മുഴുവനും ഈശോ കൊടുത്തു എന്ന് നമ്മൾ ഡിക്ലെയർ ചെയ്യുകയാണ്. എന്റെ വിടുതലിന് വേണ്ട വില ഈശോ കൊടുത്തു. ദൈവപുത്രൻ ഈ ഭൂമിയിൽ വന്ന് എനിക്ക് വേണ്ടി ആ വില കൊടുത്തു. എനിക്ക് വേണ്ടിയാണ് ഈശോ കടന്നു വന്നത്. അപ്പൊ ഇത് പറയുന്ന സമയത്ത് പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മൾ നിറയപ്പെടും. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മൾ നിറയപ്പെടുമ്പോൾ ഈ അഭിഷേകമാണ് നമ്മളിലെ ജഡികമായ ആസക്തികളെ, പാപചിന്തകളിൽ നിന്ന് നമുക്ക് മോചനം നൽകുന്നത്. പലപ്പോഴും ആൾക്കാർ സ്വന്തം എഫോർട്ടിൽ പല കാര്യത്തിൽ നിന്ന് പുറത്തു വരാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ, പരിശുദ്ധാത്മാവിന്റെ സഹായം നിങ്ങൾക്ക് നൽകപ്പെടും, കിട്ടും. പരിശുദ്ധാത്മാവിന്റെ സഹായം കിട്ടുന്ന ഒരു വ്യക്തിക്ക് പല ടെംപ്റ്റേഷനിൽ നിന്നും പുറത്തു വരുവാൻ സാധിക്കും. അപ്പൊ ഇന്ന് പ്രാർത്ഥിക്കണം, ഈശോയെ, അവിടുന്ന് ക്രൂശിൽ എനിക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ഫിൻസി വിജുവിന് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു, നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. അനീഷിനെ സമർപ്പിക്കുന്നു, നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ബെൻസി മോനച്ചനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആ കുടുംബത്തിലെ എല്ലാ വ്യക്തികളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. പ്രസന്ന റാണി ക്രിസ്തുദാസിനെ സമർപ്പിക്കുന്നു. വലിയ ക്രൈസിസിലൂടെ കടന്നു പോകുന്നു, അവരുടെ മേൽ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സുജാ ഹരികുമാറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, സുജാ ഹരികുമാറിനെ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. തുളസി ദിലീപിനെ സമർപ്പിക്കുന്നു, ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അതുപോലെ തന്നെ നിരവധി പ്രാർത്ഥനാ റിക്വസ്റ്റുകൾ അയച്ചുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. സുവർണ അനിലിനെ സമർപ്പിക്കുന്നു. ദൈവകരുണ കുടുംബത്തിൽ വെളിപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബിൻസി രമേശിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
മക്കൾ, pray for my daughter Roshini for her German language B1 exam result. അത് അനുഗ്രഹപ്രദമാകുന്നതിന് വേണ്ടി കർത്താവെ ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. അത്ഭുതങ്ങൾ നടക്കട്ടെ. ജോമോൾ റെജിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. റാണിയ ലക്ഷ്മിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കട്ടെ. പ്രത്യേകമായി റാണിയ ലക്ഷ്മിയോട് ചേർന്ന് ഞങ്ങൾ ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ കരുണയായിരിക്കണം. ഓരോ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ക്രിസ്മസ് രാവിൽ ഈശോയെ പള്ളിയിൽ പോവുകയും മറ്റ് പല തിരക്കുകൾക്കുള്ളിൽ നിൽക്കുമ്പോഴും ഈ ഒരു ലൈവ് പ്രയറിൽ കർത്താവെ ജോയിൻ ചെയ്യുവാൻ അവരെ അവിടുന്ന് അവരെ അങ്ങ് പ്രേരിപ്പിച്ചുകൊണ്ട് അങ്ങയുടെ ആ പ്രേരണ നിമിത്തം ഇന്ന് ലൈവിൽ വന്നിരിക്കുന്ന ഓരോ മക്കളെ പ്രത്യേകമായി സമർപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ആ മക്കളുടെ ഓരോ നിയോഗങ്ങളെയും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. റോമാധ്യായത്തിന് 8-ാം അധ്യായത്തിന് 14-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്. നിങ്ങൾ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണോ? നയിക്കപ്പെടുന്നവരായതുകൊണ്ടാണല്ലോ ഇപ്പൊ ഈ ലൈവിൽ പ്രയർ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്കൊരു പ്രേരണ കിട്ടിയത്. Which means നിങ്ങൾ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണ്. നിങ്ങളുടെ ഉള്ളിൽ ദൈവം വസിക്കുന്നുണ്ട്. നിങ്ങൾ ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവരാണ്. ദൈവം നിങ്ങളെ അംഗീകരിക്കുന്നു. ദൈവം നിങ്ങളെ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ ഒരു വലിയ പവർ ഇരിപ്പുണ്ട്. നിങ്ങളുടെ ഉള്ളിലെ വലിയൊരു ശക്തി ഇരിപ്പുണ്ട്. ഈ ശക്തി, നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന വലിയ ശക്തിയെ മനസ്സിലാക്കാൻ തരാൻ വേണ്ടി ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത്. You are more powerful than you think. There are so much. നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറമായ ശക്തി നിങ്ങളുടെ ആത്മാവിനുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറമായ ശക്തി നിങ്ങളുടെ ആത്മാവിനുണ്ട്. കാരണം ദൈവം സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ ഉള്ളിൽ വലിയ പവർ ഇരിപ്പുണ്ട്. നിങ്ങളുടെ ഉള്ളിലെ പവർ എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ ലൈഫ് ടൈമിന് അപ്പുറമായിട്ട് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് യേശു പറഞ്ഞു, ഒരു മനുഷ്യന്റെ ആത്മാവിന്റെ വില ഈ ലോകത്തിനേക്കാൾ വലിയ വിലയാണ്. അത്രമാത്രം വലിയ വില നിങ്ങൾക്ക് ദൈവം ഇട്ടിട്ടുണ്ട്. ദൈവത്തിന്റെ ഹൃദയത്തിൽ നിങ്ങളുടെ വില അതാണ്. ദൈവത്തിന് ഈ പ്രപഞ്ചവും സൗരയൂഥങ്ങളും സൃഷ്ടിക്കാൻ സെക്കൻഡ്സ് മതി. പക്ഷെ നിങ്ങളെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ദൈവത്തിന് ശൂന്യനായി ഈ ഭൂമിയിലേക്ക് കടന്നു വരേണ്ടി വന്നു. ഒരു കുഞ്ഞിന്റെ രൂപത്തിൽ ഈ ഭൂമിയിൽ, അല്ലേ, ഒരു പിള്ളക്കച്ചയില് ഓർത്ത്, അത് പുൽക്കൂട്ടിലെ സന്ദേശം. അത്രമാത്രം എളിമയോടെ താഴ്മയോടെ കർത്താവ് തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് എന്തിനു വേണ്ടിയാ? നിന്നെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ entire nature, the solar system സകലതും എക്സിസ്റ്റൻസിലേക്ക് കൊണ്ടുവന്ന ആൾക്ക് എത്രമാത്രം എളിമയോടെ ഭൂമിയിലേക്ക് കടന്നു വരേണ്ടി വന്നു. എന്തുകൊണ്ട്? നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. നമ്മൾ ഈ ഉറുമ്പുകളൊക്കെ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഉറുമ്പ് പോകുന്ന കണ്ടിട്ടില്ലേ? നിങ്ങൾ കൈ കൊണ്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് അതിന്റെ മുകളിൽ കയറി ഇറങ്ങിയിട്ട് ആ ലൈൻ തെറ്റിക്കാതെ പോകുന്നത് കണ്ടിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ഉറുമ്പ് ഫോളോ ചെയ്യുന്ന ആരെയാണെന്നറിയോ? അതിന് മുമ്പിലുള്ള ഉറുമ്പിനെയാണ്. അപ്പം നമ്മളവിടെ നിന്ന് റൂട്ട് മാറ്റാൻ വേണ്ടി കൈ വെച്ച് കൊടുത്താലും ഇത് ഇതിനെ മുകളിൽ കൂടെ കയറി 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 ഇങ്ങനെ അതേ റൂട്ടിൽ കൂടെ തന്നെ പോകും. അത് അതിന് മുമ്പിലുള്ള ഉറുമ്പ് കാണിക്കുന്ന കണ്ടുകൊണ്ട് തന്നെയാണ് പോകുന്നത്.
ഒരു കൈ, വലിയ കൈ അവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഉറുമ്പ് അതൊന്നും നോക്കുന്നില്ല. ഇതുപോലെ തന്നെയാണ് മനുഷ്യർ അവന്റെ മുമ്പിലുള്ളവരും ചുറ്റിലുള്ളവരും പറയുന്നത് കണ്ടുകൊണ്ട് അവൻ ആ യാത്ര അങ്ങ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തിന് തന്നെ തന്നെ ശൂന്യനാക്കേണ്ടി വന്നു. ഇത്രയും വലിയ, ഇപ്പൊ എനിക്കിപ്പോ ആ ഉറുമ്പിനെ ഗൈഡ് ചെയ്യണമെങ്കിൽ എനിക്കെന്നാ ചെയ്യണം? എനിക്കൊരു ഉറുമ്പായിട്ട് മാറാമായിരുന്നു. അതുപോലെ തന്നെ ദൈവത്തിന് മനുഷ്യനായി തീരണമായിരുന്നു. ദൈവം സ്നേഹമാകുന്നു, കരുണയുള്ളവനാകുന്നു. നിങ്ങളുടെ ഉള്ളിൽ ദൈവത്തിന്റെ ശക്തിയുണ്ട്. നിങ്ങൾ ദൈവത്തിന്റെ പ്രിയപ്പെട്ടവരാണ്. ദൈവത്തിന്റെ ആ ഒരു നേച്ചറിലാണ് നിങ്ങൾ ഡിസൈൻ ചെയ്തത് എന്നൊക്കെ മനസ്സിലാക്കി തരുന്നതിനും നിങ്ങളുടെ ഉള്ളിലെ റിയൽ പവറിനെ വെളിപ്പെടുത്തി തരുന്നതിനും ദൈവം ദൈവത്തെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ചു. ഹല്ലേലൂയ. ആകൃതിയിൽ മനുഷ്യനെ പോലെയായി. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിന്റെ രണ്ട് വലിയ ഛായ സാദൃശ്യം കൊടുത്തിരുന്നത് ദൈവം വാഴുന്നവനാണ്, ദൈവത്തിന് അധികാരമുണ്ട്, അതെല്ലാം മനുഷ്യന് കൊടുത്തായിരുന്നു. പക്ഷെ മനുഷ്യൻ അതിൽ നിന്നെല്ലാം അവൻ സ്വയത്തിൽ ആശ്രയിച്ച് അതെല്ലാം വിട്ടുപോയി, പാപം ചെയ്ത് അതെല്ലാം നശിപ്പിച്ചു. എന്നാൽ അത് മുഴുവൻ തിരികെ മടക്കി തരുന്നതിന് വേണ്ടി, നിനക്ക് നഷ്ടപ്പെട്ടു പോയ എല്ലാ അധികാരങ്ങളും തിരികെ മടക്കി തരുന്നതിന് വേണ്ടി, മനുഷ്യന് കൈമോശം വന്നുപോയ എല്ലാ കൃപകളും തിരികെ മടക്കി തരുന്നതിന് വേണ്ടി ഈശോ ഈ ഭൂമിയിലേക്ക് കടന്നു വരികയാണ്. ഈ ഭൂമിയിൽ ഒരു വ്യക്തിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ലോട്ടറിയാണ് ഈശോ. ഈശോനെ കിട്ടിക്കഴിയുമ്പോൾ ഒരു മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചതിന്റെ പൂർണ്ണത അവന്റെ ജീവിതത്തിലേക്ക് ഫുൾനെസ്സിൽ കടന്നു വരികയാണ് പരിശുദ്ധാത്മാവിലൂടെ. ഞാനത് വീണ്ടും വീണ്ടും പറയുമ്പോൾ എല്ലാവരും ഓർക്കും ഇതെന്താ ഇങ്ങനെ പറയുന്നത്. അതായത് പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്ന ഒരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ, പരിശുദ്ധാത്മാവിന് ഈശോയെ കിട്ടിയ പത്രോസ് ശ്ലീഹാനെയും പൗലോസ് ശ്ലീഹാനെയും ആരാ പഠിപ്പിച്ചേ? പരിശുദ്ധാത്മാവല്ലേ പഠിപ്പിച്ചേ? നിങ്ങളെയും പരിശുദ്ധാത്മാവ് പഠിപ്പിക്കും, നിങ്ങളെയും പരിശുദ്ധാത്മാവ് വഴി നടത്തും, നിങ്ങളെയും പരിശുദ്ധാത്മാവ് സഹായിക്കും. ഇതാണ് ഇന്നേ ദിവസം അമ്മ മാതാവിന്റെ ഏറ്റവും വലിയ പ്രാർത്ഥന. നിങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറയപ്പെടണം. ഈ ക്രിസ്മസ് രാവിൽ എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന, നിങ്ങളെല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, ദേവാലയത്തിൽ പ്രാർത്ഥിക്കും. പക്ഷേ എൻ്റെ ഏറ്റവും വലിയൊരു ഒരു ആഗ്രഹം, നമ്മൾ പരിശുദ്ധാത്മാവിൽ നിറയപ്പെടുമ്പോൾ നമ്മുടെ ഉള്ളിൽ ദൈവം വെച്ചിരിക്കുന്ന ശക്തിയെ അതിനെ പുറത്തു കൊണ്ടുവരാനിടയായിത്തീരും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാകും. നിങ്ങളെ കാണുമ്പോൾ രോഗികൾ സൗഖ്യമാകുന്നൊരു കാലഘട്ടം ഉണ്ടാകും. ഇത് പറയുമ്പോൾ നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ നിരവധിയായ നിയോഗങ്ങൾ അവിടെ നിൽക്കുകയാണ്. ഒരു നിമിഷം അതിൽ നിന്നൊന്ന് കണ്ണുകളെടുത്ത് നിങ്ങൾ ഈശോയിൽ നിറഞ്ഞ് ഒരു 10 പേർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ. കർത്താവ് നിങ്ങളുടെ കൂടെ വന്ന് ഇറങ്ങി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണുവാനിടയായിത്തീരും. ഹല്ലേലൂയ. നല്ല ഈശോയെ, ഇന്നത്തെ ഈ ദിവസം, ഈ ക്രിസ്മസ് രാവിലെ ഞങ്ങൾ ഒരിക്കൽ കൂടി അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. ഈ മക്കളെ സമർപ്പിക്കുകയാണ്, അനുഗ്രഹിക്കുകയാണ്. കർത്താവെ, അവിടുത്തെ വലിയ കൃപയും സമാധാനവും സ്വസ്ഥതയും ഇവരിൽ നിറയപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിതാവാം ദൈവത്തിന്റെ സ്നേഹത്തിനാൽ, പുത്രനാം ഈശോയുടെ കൃപയാൽ, പരിശുദ്ധാത്മാവിന്റെ സംബന്ധത്തിനാൽ, സഹവാസത്തിനാൽ ഈ മക്കൾ പരിപൂർണരായി തീരട്ടെ, സംരക്ഷിക്കപ്പെടുമാറാകട്ടെ, അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും. ആമേൻ. നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഏറ്റവും വലിയ കവചമാണ് പിതാവാം ദൈവത്തിന്റെ സ്നേഹം. പിതാവിന്റെ കവചം, പുത്രന്റെ കവചം, പരിശുദ്ധാത്മാവിന്റെ കവചം. ഇതൊരു കവചം പോലെ നമ്മളെ പൊതിഞ്ഞു പിടിച്ചിരിക്കുകയാണ്. ഈ കവചത്തിനകത്താണ് നിങ്ങളായിരിക്കുന്നത്.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും ആമേൻ. എന്നേക്കും ആമേൻ എന്ന് പറയുമ്പോൾ എന്താ? പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും ആ വലിയ സംരക്ഷണത്തിനുള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കപ്പെടുകയാണ്. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും. ഭയങ്കര പവർഫുൾ ആയൊരു പ്രാർത്ഥനയാണ് കേട്ടോ അത്. ജസ്റ്റ് നിങ്ങൾക്ക് ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥി, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഇപ്പോൾ അൽഫോൻസാമ്മയുടെ ജന്മഗൃഹത്തിൽ പോയപ്പോൾ ഒരു അമ്മ എന്നോട്, കന്യാസ്ത്രീ അമ്മ എന്നോട് പറഞ്ഞു തന്നു, ഒരു പ്രായം അമ്മ, ഇങ്ങനെ പറ്റുമെങ്കിൽ 31 തവണയൊക്കെ ഒന്ന് ചൊല്ലി പ്രാർത്ഥിക്കും മോനെ, ഏത് ബന്ധനം വഴി. അവിടെ എന്നാ നമ്മൾ പറയുന്നത്? പിതാവാം ദൈവത്തിനും പുത്രനാം ദൈവത്തിനും പരിശുദ്ധാത്മാവാം ദൈവത്തിനും സ്തുതിയായിരിക്കട്ടെ. ദൈവത്തെ ആരാധിക്കുമല്ലേ? ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും ഡിക്ലെയർ ചെയ്യുക. ആദി ലോകമുണ്ടാകുന്നതിന് മുമ്പ് ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ദൈവത്തിന്റെ സോവറിനിറ്റി ലൈഫിൽ വെളിപ്പെടട്ടെ. ദൈവത്തിന്റെ സോവറിനിറ്റി ആ പ്രാർത്ഥനയിലൂടെ വെളിപ്പെടുകയാണ്. അപ്പോൾ അവിടെ വിടുതലുകൾ സംഭവിക്കും. അതുകൊണ്ട് മനസ്സിൽ നമ്മൾ വിശ്വസിക്കണം, എൻ്റെ യേശു എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചുകൊണ്ട് അവിടുന്ന് പരിശുദ്ധ കുർബാനയായി തീർന്നു. ഇന്ന് ഈശോനെ സ്വീകരിക്കുമ്പോൾ ഈ ബോധ്യത്തോടെ ഈശോനെ സ്വീകരിക്കാം. ദിവ്യകാരുണ്യത്തെ ആ ഒരു തിരിച്ചറിവോടെ വിശുദ്ധിയോടെ നമുക്ക് സ്വീകരിക്കാം. കർത്താവിന്റെ വലിയ സ്നേഹവും സാന്നിധ്യവും അതിലൂടെ നമുക്ക് അനുഭവിക്കുവാനിടയായിത്തീരും. You are not lonely, abandoned. God is here to support you, here to encourage you, here to give you a hope that God is on your side. ദൈവം നിനക്ക് അനുകൂലമായിട്ടുണ്ട്. ദൈവം നിനക്ക് അനുകൂലമായിട്ടുണ്ട്. ദൈവം നിനക്ക് അനുകൂലമായിട്ടുണ്ട്. പലപ്പോഴും ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് ജനിച്ച് ജീവിക്കുന്ന സമയത്ത് പലപ്പോഴും ഒരു ഐസൊലേഷൻ ഏതെങ്കിലുമൊക്കെ സമയത്ത് ആൾക്കാർക്ക് ഫീൽ ചെയ്യാറുണ്ട്. ചിലപ്പോൾ നിങ്ങൾ മഹാസമ്പന്നനായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള വ്യക്തിയായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ ഉന്നത പദവിയിലിരിക്കുന്ന വ്യക്തിയായിരിക്കും, ചിലപ്പോൾ സാധാരണ ജോലി ചെയ്യുന്ന വ്യക്തിയായിരിക്കും. ഏത് വ്യക്തിയാണെങ്കിലും ഹ്യൂമൻ എക്സ്പീരിയൻസിനകത്ത് യേശു പ്രദാനം ചെയ്യുന്ന ഈ ഒരു സംഭവം ഉള്ളിൽ കിട്ടുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥ ഡയറക്ഷൻ നമുക്ക് ഫീൽ ചെയ്യും. ഇതാണ്, this is the right thing. അപ്പൊ നമ്മുടെ ഹൃദയത്തിനകത്തേക്ക് വലിയൊരു സമാധാനം വന്ന് നിറയപ്പെടുകയാണ്. ആ സമാധാനം നിറയപ്പെട്ട് കഴിയുമ്പോഴാണ് നമുക്ക് ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന റോൾ ഈ ഭൂമിയിൽ നമുക്കതിന്റെ ഏറ്റവും പെർഫെക്ഷനിൽ ചെയ്തു തീർക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പൊ നിങ്ങളൊരു വലിയ കമ്പനിയുടെ ഹെഡ് ഓഫ് the department ആയിരിക്കും. അപ്പം നമ്മൾ വേറെ ആയിട്ട് കമ്പയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ദൈവം നിങ്ങൾക്ക് ഏൽപ്പിച്ചിരിക്കുന്ന റോളാണ് നിങ്ങളുടെ ജീവിതം. നിങ്ങൾ ഇന്ന കുടുംബത്തിൽ ജനിക്കും, നിങ്ങൾ ഡിസൈഡ് ചെയ്തതാണ്. എന്റെ അപ്പന്റെ അമ്മയുടെ മകനായിട്ട് മകളായിട്ട് 5 പിള്ളേരിൽ ഒരാൾ നിങ്ങളാവും, നിങ്ങളാരും തീരുമാനിച്ചല്ല. ഇതെല്ലാം ദൈവത്തിന്റെ തീരുമാനമാണ്. നിങ്ങൾക്ക് കിട്ടുന്ന സ്പേസും ഈ ഒരു ടൈം ലൈൻ, ഈ ആക്സസ് എല്ലാം ദൈവത്തിന്റെ ഗ്രേസാണ്. പലപ്പോഴും നമ്മൾ ആ റോളിനകത്ത് കുറെ നാളിങ്ങനെ ജീവിച്ചു പോകുമ്പോൾ നമ്മൾ പറഞ്ഞു ഇതെല്ലാം നമ്മുടെ സംഭവമാണ്, ഇതെല്ലാം ഞാനാണെന്ന് ചിന്തിക്കും. ഒന്നുമല്ല, ദൈവം നേരത്തെ തീരുമാനിച്ച സംഭവത്തിലേക്ക് നിങ്ങളങ്ങ് പോവുകയാണ്. എന്നാൽ അതിനകത്ത് കർത്താവിന്റെ ആത്മാവിനെ വിധേയപ്പെടുമ്പോഴാണ് കർത്താവ് ആഗ്രഹിക്കുന്ന കാര്യം അവിടെ നടന്നു കഴിയണം. നമ്മുടെ റോള് കംപ്ലീറ്റ് ആയി. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ ലൈഫ് ടൈമിൽ. അപ്പോൾ തന്നെ നമ്മുടെ ആത്മാവ് സുരക്ഷിത സങ്കേതമാകുന്ന ഈശോയിൽ വിശ്രമിക്കുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. മനസ്സിലായോ? അപ്പൊ ക്രിസ്മസിന് ഈ ഒരു മെസ്സേജ് തരാൻ പരിശുദ്ധാത്മാ ഉള്ളിലൊരു പ്രേരണ നൽകി. നേരെ പള്ളിയിലോട്ട് പോവുകയാണ്. 6 മണിക്ക് ഇവിടെ ഒരു ശുശ്രൂഷയുണ്ട്, പള്ളി ഇപ്പോൾ കുർബാനയുണ്ട്. അപ്പോൾ അതിന് യുക്കരിസ്റ്റിക് മിനിസ്റ്ററാണ്. പിന്നെ മലയാളം പള്ളിയിൽ പോകണം. അതിന്റെ ഇടയ്ക്ക് വേറെ ഇന്നും ഫുൾ ഡേ പ്രോഗ്രാംസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് ഞാൻ ഞായറാഴ്ച ലൈവ് എടുക്കുന്നതാണ്. പക്ഷേ ഇന്ന് ക്രിസ്മസ് ഈവ് ആയതുകൊണ്ട് കുറേ കാര്യങ്ങളുള്ളതുകൊണ്ടാട്ടോ ഇന്നത്തെ ലൈവ് ഇച്ചിരി ഷോർട്ടായി പോയത്. അപ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഇന്ന് കേട്ട മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് വിശ്വസിക്കുന്നു. പലപ്പോഴും ഞാൻ നിങ്ങൾക്ക് വേണ്ടി മെസ്സേജ് എടുക്കുമ്പോൾ മെസ്സേജ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈശോ എന്നോട് ഓരോ കാര്യങ്ങൾ പറയാൻ പറയുന്നത്. അപ്പം ഞാനത് പിന്നീട് കേൾക്കുമ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോകാറുണ്ട്. അപ്പം ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളിത് ഉള്ളിലോട്ടെടുത്ത് പ്രാർത്ഥനയിലായിരിക്കുക. നിങ്ങളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന റോള് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ഈ ഭൂമിയിൽ അത് പൂർണ്ണതയിലെത്തിക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മമാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധരോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ എല്ലാ വരദാനങ്ങളും കൃപകളും കർത്താവേ ഞങ്ങൾ വർഷിക്കപ്പെടുന്നതിന് വേണ്ടി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Happy Christmas. കർത്താവിന്റെ തിരുപ്പിറവിയുടെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ആശംസകളും നേരുന്നു. God bless you and your family. Have a blessed Christmas. Thank you.